ആയിരത്തി എൺപത്തി ആറ് എത്തിയിരിക്കുന്നു. എണ്ണായിരം കടന്ന് ആര്യാടൻ ഷൗക്കത്ത് മുന്നിലേക്ക്. ഓരോ ആയിരവും ഓരോ ആയിരവും ആര്യാടൻ ഷൗക്കത്ത് പിന്നിടുകയാണ്. എണ്ണായിരത്തി എൺപത്തി ആറ് വോട്ടുകൾ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. പന്ത്രണ്ടാമത്തെ റൗണ്ട് പൂർത്തിയായി എന്നാണ് മനസ്സിലാകുന്നത്. പന്ത്രണ്ടാമത്തെ റൗണ്ടിൽ പൂർത്തിയാകുമ്പോഴുള്ള കണക്കായിരിക്കണം വരുന്നത്. എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾക്ക് ആര്യാടൻ ഷൗക്കത്ത് മുന്നോട്ട് കുതിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് വിജയമുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ സുവ്യക്തമായി നമുക്ക് പറയാൻ കഴിയും. നാൽപ്പത്തെട്ടായിരത്തി അറുന്നൂറിലധികം വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് പിടിച്ചിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിന്റെ ഈ മുന്നേറ്റം തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി നൽകുന്ന രീതിയിലേക്ക് ആ മുന്നേറ്റം വന്നിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് തവണ അൻവറിലൂടെ ഇടതുപക്ഷം നിലനിർത്തിയ നിലമ്പൂർ മണ്ഡലം, തൻ്റെ പിതാവിൽ നിന്ന് പി വി അൻവർ പിടിച്ചു വാങ്ങിയ നിലമ്പൂർ മണ്ഡലം, അതേ പി വി അൻവറിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്ത് പിടിച്ചു വാങ്ങിയിരിക്കുന്നു. ഇത് ചരിത്രത്തിലെ ഒരു മധുര പ്രതികാരമായി മാറുകയാണ്. തൻ്റെ പിതാവിനെ പി വി അൻവർ വഴി നഷ്ട പി വി അൻവർ ആര്യാടൻ ഷൗക്കത്ത് ആര്യാടൻ ഷൗക്കത്ത് തന്നെ രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചപ്പോൾ പി വി അൻവർ അതുവരെ ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു. ആര്യാടൻ മുഹമ്മദ് ആരോഗ്യപരമായി ക്ഷീണിച്ചതിനെ തുടർന്നാണ് ആര്യാടൻ ഷൗക്കത്ത് അന്ന് മത്സരരംഗത്തേക്ക് ഇറങ്ങിയത്. അന്ന് പി വി അൻവർ തന്നിൽ നിന്ന് തട്ടിയെടുത്ത മണ്ഡലമാണ്. ആ മണ്ഡലം ഇപ്പോൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു ആര്യാടൻ ഷൗക്കത്ത് എന്നാണ് മനസ്സിലാക്കുന്നത്. എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷവുമായി എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷവുമായിട്ട് ആര്യാടൻ ഷൗക്കത്ത് ബഹുദൂരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പതിനായിരം കടക്കും ആര്യാടൻ ഷൗക്കത്ത് ഈ നിലയിൽ പോയാൽ എന്നാണ് മനസ്സിലാക്കുന്നത്. മലയോര ജനതയുടെ അടക്കം വോട്ടുകൾ കൃത്യമായിട്ടും ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചിരിക്കുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഓരോ റൗണ്ടുകളും കടന്നു വരുമ്പോൾ പതിനൊന്നാമത്തെ റൗണ്ടിൽ നാനൂറ്റി ഇരുപത്തൊൻപത് വോട്ടുകൾ, ഇതിൽ ഒൻപതാമത്തെ റൗണ്ടിൽ എട്ട് ഒൻപതാമത്തെ റൗണ്ടിൽ ഇരുന്നൂറ്റി